കുഞ്ഞുങ്ങള് പഠനത്തെ സംബന്ധിച്ച് എന്തിനിത്രയേറെ സ്ട്രെസ് അനുഭവിക്കുന്നു? പഠനം മാത്രമല്ല, അവർ യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന ഐറ്റത്തിന് സമ്മാനം കിട്ടിയില്ല എങ്കിൽ എല്ലാം തകർന്ന രീതിയിൽ ചിന്തിക്കുന്നു. പിന്നീട് അവർക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരുടെ ഇമോഷണൽ ബാലൻസിങ് തെറ്റുന്നു. ഞാൻ മനസ്സിലാക്കിയ ഒരു ചെറിയ കാര്യം ആണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ എന്താണ് വേണ്ടതെന്ന ഉത്തരവിതിനകത്തുണ്ട്. കാര്യം ഗോളില്ല, ഗോളിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിന്റെ പാറ്റേൺ തെറ്റാണ്. ഒരു കുട്ടിയുടെ പാറ്റേൺ അല്ല മറ്റൊരു കുട്ടിക്ക് ഉപകാരപ്പെടുക. ഓരോ വ്യക്തിക്കും പഠനത്തിന്റെയും ശീലങ്ങളുടെയും പാറ്റേൺ വ്യത്യസ്തമാണ്. അത് മനസ്സിലാക്കി അവനവന് ഉതകുന്ന രീതി ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രം മതി കുട്ടിക്ക് വിജയിക്കാൻ ഏത് മേഖലയിലും. പക്ഷേ ഒരു നിമിഷം ഒന്ന് തെറ്റുമ്പോൾ വീട്ടിൽ നിന്നുണ്ടാവുന്ന പ്രഷർ പറഞ്ഞറിയിക്കാവുന്നതല്ല. നിന്നേക്കാൾ കൂടുതൽ ചെയ്യാത്ത ആളിന് സമ്മാനം കിട്ടി. ഒരാളല്ല, രണ്ടുപേരല്ല, ഒരുപാട് പേര് സങ്കടവും പറഞ്ഞു വരുന്ന വിഷയമാണിത്. സത്യത്തില് ഒരു മണിക്കൂർ ഇരുത്തി ഒരു കവിതയോ കഥയോ എഴുതിയത് കൊണ്ട് ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ മുഴുവൻ എബിലിറ്റിയും വെളിയിലെടുക്കാൻ പറ്റുമോ? ആ സമയത്തെ മാനസികാവസ്ഥ അനുസരിച്ച് ആ ആൾക്ക് എഴുതാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് എഴുതിയ ഒരാൾ മോശമെന്നോ മറ്റൊരാൾ നല്ലതെന്നോ വിലയിരുത്താൻ പറ്റില്ല. ഇവിടെ കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്കൂളിൽ നടത്തുന്ന മത്സരങ്ങൾ കുട്ടിയെ പടിപടിയായി ഉയർത്താൻ സഹായിക്കേണ്ട ഒന്നാണ്. അല്ലാതെ കണ്ട് കുട്ടികൾ തളർന്നു പോകേണ്ട ഒന്നല്ല. പലപ്പോഴും പേരൻസ് പറഞ്ഞ് കേൾക്കാറുണ്ട്, ശരിക്കും കഷ്ടപ്പെട്ട് എന്റെ കുഞ്ഞ് പഠിച്ചതാ, എന്നിട്ടൊന്നും കിട്ടിയില്ല. എനിക്ക് പറയാനൊന്നേ ഉള്ളൂ, യഥാർത്ഥത്തിൽ നിത്യേനയുള്ള അഭ്യാസം കൊണ്ട് ഫോക്കസ് ചെയ്ത് ഗോളിലേക്ക് എത്തുമ്പോൾ മാത്രമേ പഠനത്തിന്റെ കാര്യത്തിലാണെങ്കിലും കലയുടെ കാര്യത്തിലാണെങ്കിലും ഇങ്ങേയറ്റം നമ്മൾ അടുക്കളയിൽ ഒരു കറി വെക്കുന്ന കാര്യത്തിലാണെങ്കിലും പ്രാക്ടീസ്, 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 പ്രാക്ടീസ്.
എത്രയേറെ പ്രാക്ടീസ് ചെയ്യുന്നോ അത് മാത്രമേ ചെത്തി മിനുക്കി ഒരു ശില്പം കൊണ്ടുവരുന്നത് പോലെ നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുകയുള്ളൂ. അല്ലാതെ കണ്ട് ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മത്സരിക്കുവാൻ വേണ്ടി ഒരുപാട് സ്ട്രെസ് കൊടുത്തുകൊണ്ട് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചാൽ അതല്ല യഥാർത്ഥത്തിലുള്ള വിജയം. യേശുദാസിനെ ഒരിക്കല് തിരുവനന്തപുരം ആകാശവാണി റിജക്റ്റ് ചെയ്തതാണ്, ഇദ്ദേഹത്തിന്റെ സ്വരം പാടാൻ കൊള്ളുകയില്ല എന്ന് പറഞ്ഞിട്ട്. അന്ന് യേശുദാസ് ആകാശവാണി റിജക്റ്റ് ചെയ്ത സ്വരമാണ് എന്റേത്, ഞാൻ ഇവിടെ നിർത്തി എന്ന് പറഞ്ഞു പോയിരുന്നു എങ്കിൽ ഇന്നത്തെ യേശുദാസിനെ നമുക്ക് കിട്ടുമായിരുന്നു. തിരനോട്ടം എന്ന സിനിമയിൽ മോഹൻലാൽ അഭിനയിച്ചിട്ട് ആ ചിത്രം വെളിച്ചം കണ്ടുപോലുമില്ല കുറെ കാലത്തേക്ക്. മോഹൻലാൽ അന്ന് അഭിനയം നിർത്തിയിരുന്നുവെങ്കിൽ ഇന്നത്തെ മോഹൻലാൽ ഉണ്ടാകുമായിരുന്നുവോ? ഓരോ തവണയും ഓരോ പരാജയങ്ങളും വരുമ്പോൾ അവിടെ തളർന്നു വീഴുകയല്ല വേണ്ടത്, ഉയർത്തെഴുന്നേൽക്കുകയാണ് വേണ്ടത് എന്ന് മക്കളെ നമ്മൾ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോവുകയില്ല. ഗോളിലേക്ക് ഫോക്കസ് ചെയ്യുക. നമുക്കൊരു ഗോള് വേണം. ആ ഗോളിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിനിടയിൽ വീട്ടിൽ പല സാഹചര്യങ്ങളുണ്ടായേക്കാം. ഏത് സാഹചര്യം ഉണ്ടായാലും ആ ഗോളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി എടുക്കുന്ന എഫേർട്ട് എത്രയോ അതിനനുസരിച്ചായിരിക്കും റിസൾട്ട്. ആ കുട്ടി വിചാരിക്കും എഫേർട്ട് ഒരുപാട് എടുത്തു, എന്നിട്ടും എനിക്ക് കിട്ടിയില്ല. അങ്ങനെയല്ല. ഇന്നലത്തെ എന്നേക്കാൾ എത്ര മെച്ചമാവണം ഇന്ന് ഞാൻ, ഇന്നത്തെ എന്നേക്കാൾ എത്ര മെച്ചമാവണം നാളെ ഞാൻ. ഇന്ന് രാത്രിയിൽ തന്നെ അതെഴുതിയിട്ട് കിടക്കുകയാണ് എങ്കിൽ നാളെ എന്നെ കൂടുതൽ മെച്ചപ്പെടുത്തുവാനുള്ള മൈൻഡ് സെറ്റ് ആയിരിക്കും എൻ്റെ ഉള്ളിൽ രൂപപ്പെടുക. ഇവിടെ ഒരു രാത്രി കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല ഈ ലോകത്തെ ജീവിതം. ഇവിടെ ഉള്ളിടത്തോളം കാലം ഏറ്റവും ഭംഗിയായി ജീവിക്കുവാനുള്ള എല്ലാ വിഭവങ്ങളുമായിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അത് തിരിച്ചറിയാതെ കിട്ടാതെ പോയ ഒന്നിനു വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുവാനുള്ളതല്ല ഇവിടുത്തെ ജീവിതം. എപ്പോഴും ഓർമ്മിക്കുക, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഞാൻ പ്രയത്നിക്കുവാനുള്ളത് ഞാൻ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും.
വിജയം എന്റേതായിരിക്കും. അത് മാത്രം ചിന്തിക്കുക. അത് കുട്ടികൾ പഠിക്കുക. മാതാപിതാക്കൾ ആ രീതിയിൽ കുട്ടികളെ വളർത്താൻ ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നല്ല മാനസികമായ സന്തുലിതാവസ്ഥയുള്ള കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടാവുക. ഇമോഷണൽ സ്റ്റെബിലിറ്റിയുള്ള കുഞ്ഞുങ്ങൾ. അത് കിട്ടേണ്ടത് അമ്മമാരിൽ നിന്നും അച്ഛന്മാരിൽ നിന്നുമാണ്. അതാണ് നമ്മൾ മാതാപിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കേണ്ടത്. Thank you.